Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഹെയർ പാക്ക് ആണ് കേട്ടോ. ഒരു രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് മാത്രം നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് ആണ്. ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ ഹെയർ സ്മൂത്ത് ആവാനും നാച്ചുറൽ ആയിട്ട് ഒരു കണ്ടീഷനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് ആണ്. അതുമല്ലാണ്ട് നമ്മുടെ ഹെയർ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുമായിട്ട് വെറും രണ്ടേ രണ്ട് പ്രൊഡക്റ്റ് മാത്രം നമ്മൾ യൂസ് ചെയ്യുന്നത്, നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് സാധാരണ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കാനും പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. ഭയങ്കര ഡിഫിക്കൽട്ടൊന്നും അല്ല, ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് വന്നിട്ട് ഞാൻ കാച്ചി എണ്ണയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയൊരു കാച്ചി എണ്ണയാണ്. ഇതിന്റെ വീഡിയോ വന്നിട്ട് നമ്മൾ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കയറി ചെക്ക് നോക്കാം. ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. ഇത് നമുക്ക് വേണ്ട ആവശ്യം, നമ്മുടെ ഹെയറിന് വേണ്ടത് നമ്മളൊന്ന് എടുക്കുക, ഓയിൽ എടുക്കുക. എന്തൊരു ഹെയർ പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. അത് എത്ര അപ്ലൈ ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ഹെയറിന്റെ ലെങ്ത്തിനനുസരിച്ച് പിന്നെ ഹെയറിന്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് വേണം. ചിലവർക്ക് ഇത്തിരി അപ്ലൈ ചെയ്ത്, കുറച്ച് അപ്ലൈ ചെയ്താൽ തന്നെ ഹെയറിൽ നല്ല ഓയിൽ കാണും. എൻ്റെ ഭയങ്കര ഡ്രൈ ആണ്, അതുകൊണ്ട് എത്ര തന്നെ അപ്ലൈ ചെയ്താലും എനിക്ക് സാറ്റിസ്ഫൈഡ് ആവില്ല. അപ്പം ഞാൻ അതിനനുസരിച്ച് നല്ലപോലെ എണ്ണ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ചിലവർക്ക് ഇത്തിരി യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളൂ, അങ്ങനെയൊക്കെയാണെങ്കിൽ ഓക്കെ. നമ്മുടെ ഇഷ്ടം അനുസരിച്ചല്ല, നമ്മുടെ ഹെയറിന് ഓക്കെ എന്ന് തോന്നുന്ന അനുസരിച്ചിട്ട് നമ്മുടെ ഹെയറിൽ ഓയിൽ കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം നന്നായിട്ട് എടുക്കുന്നുണ്ട്, ഞാൻ എപ്പോഴും എടുക്കുന്ന പോലെ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പറഞ്ഞിട്ട് നമ്മളൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് ഞാനിപ്പോൾ വരാം. ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് വേണം നമ്മുടെ ഹെയറിൽ എപ്പോഴും അപ്ലൈ ചെയ്യാൻ. നമ്മൾ കാച്ചിയ എണ്ണയാണെങ്കിൽ പോലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യുന്നത് കുറച്ചും കൂടി നമ്മുടെ ഹെയറിന്, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്തത്, അത് നമ്മൾ കുറച്ചും കൂടി നമ്മുടെ സ്കാൽപ്പിലേക്ക് അത് ഇറങ്ങി കുറച്ചും കൂടി അതിൻ്റെ പണി എന്താണോ അത് നന്നായിട്ട് പ്രവർത്തിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യാം. ഓക്കെ,
ആദ്യം തന്നെ നമുക്ക് ഒരു സ്റ്റവ് ഒന്ന് കത്തിക്കാം. എന്നിട്ട് ഒരു പാത്രം എടുക്കാം കേട്ടോ. ഒരു അത്യാവശ്യം നമുക്ക് നമ്മൾ എണ്ണ ആക്കിയിട്ടുണ്ടായിരുന്ന പാത്രം കൊള്ളുന്ന രീതിയിലേക്കുള്ളൊരു പാത്രം വെച്ചിട്ട് അതിൽ അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അത്യാവശ്യം ഒന്ന് ചൂടായി വരുമല്ലോ, ഒരുപാട് അങ്ങോട്ട് തിളയ്ക്കൊന്നും വേണ്ട.
വെള്ളം നന്നായി ചൂടായി വരുന്നുണ്ട്. ഓയിൽ ഇതായിട്ട് പാത്രം
ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ഏത് ബൗളിലാണോ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ.
കൈ കൊള്ളാതെ
അപ്പോൾ ജസ്റ്റ് കുറച്ച് നേരം തീ കത്തട്ടെ. ഓക്കെ, ഒരുപാട് അങ്ങോട്ട് കത്തൊന്നും വേണ്ട.
ചൂടാകുന്ന
എന്ന് വെച്ചാൽ ഓൾറെഡി വെള്ളം ചൂടായിട്ടുണ്ട്. ആ ചൂടിൽ തന്നെ നമ്മുടെ എണ്ണ ചൂടായിക്കോളും കേട്ടോ. ആവശ്യത്തിനൊക്കെ ചൂട് കിട്ടിക്കോളും കണ്ടോ.
പെട്ടെന്ന് എണ്ണ ചൂടാവുന്നത് നമുക്ക്
ഇതുപോലെ ഒന്ന് ആവും. അപ്പോൾ നമ്മൾ വെള്ളത്തിലിങ്ങനെ കുമിളകൾ വരുന്നത് കണ്ടോ.
കാണാൻ പറ്റും.
അപ്പോൾ തന്നെ നമ്മുടെ എണ്ണ ചൂടാന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
വെള്ളം നോക്കാം, ജസ്റ്റ് ഒന്ന്
ചെറുതായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോ എനിക്കറിയില്ല.
ഓഫ് ചെയ്യാം.
അപ്പോൾ ഞാൻ ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്.
വെള്ളം അത്യാവശ്യം ചൂടാകും,
എന്നിട്ടൊരു കുറച്ച് ഒരു മിനിറ്റ് ഇങ്ങനെ ജസ്റ്റ് വെക്കുകയാണ് കേട്ടോ.
അത്യാവശ്യം ചൂടായി.
അപ്പോൾ അതൊന്ന് എണ്ണ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ചൂടായി കിട്ടും.
അപ്പോൾ നമ്മൾ ഓയിൽ നമ്മൾ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതോട്ടെ നമ്മുടെ ഹെയറിലേക്ക്, സ്കാൽപ്പിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് അഴിച്ചെടുക്കട്ടെ.
നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയറിത്തെ കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ, ചിക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അതൊക്കെ കളയണം കേട്ടോ. ഞാൻ ഓൾറെഡി വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ അതൊക്കെ ചെയ്തിട്ടാണ് ഒന്ന് ബാൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ കോമ്പ് ചെയ്ത് ചിക്കൊന്ന് കളയാൻ നിൽക്കാത്തത് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഹെയറിലുള്ള ചിക്കുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് വൃത്തിയാക്കി എടുത്തതിന് ശേഷം വേണം നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ. ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ ഇതുപോലെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഓയിൽ ആണെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യുന്ന പാക്കാണെങ്കിലും നമ്മുടെ സ്കാൽപ്പിനെ ഫോക്കസ് ചെയ്തിട്ട് വേണം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അതായത് നമ്മുടെ മുടീൻ്റെ റൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പിലാണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് അപ്ലൈ ചെയ്താലും അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഗുണങ്ങളും എല്ലാം പോകുന്നതൊക്കെ നമ്മുടെ സ്കാൽപ്പിലോട്ടാണ്. അപ്പോൾ നമ്മുടെ മുടീൻ്റെ വേര് ഇങ്ങോട്ടാണ് നിൽക്കുന്നത്, അവിടെയാണ്. അപ്പോൾ മുടിയുടെ തലപ്പിലോട്ട് നമ്മൾ മുടിയിലേക്ക് തേക്കുമ്പോൾ എന്താ ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ മുടി ഡ്രൈനെസ് ഉണ്ടെങ്കിൽ ഒന്ന് മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനും സ്മൂത്ത് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുടിയിലോട്ടും തേക്കുന്നത്. പിന്നെ മുടി വളർച്ചയ്ക്ക് മുടീൻ്റെ ഒരു മുടീൻ്റെ ഉള്ളിൽ നിന്നിട്ട് അതിൻ്റെ ഒരു ഫലം നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ സ്കാൽപ്പിൽ ആദ്യം തന്നെ നന്നായിട്ട് അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് വേണം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഓയിൽ ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ മുടി കണ്ടല്ലോ, എത്ര അപ്ലൈ ചെയ്താലും അങ്ങനെ പറപറാന്ന് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് മുടിയാണ്.
അപ്പം ഞാൻ ഓയിൽ എല്ലാം തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ അപ്ലൈ ചെയ്തിട്ടും എൻ്റെ ഹെയർ ഇങ്ങനെയാണ് നിൽക്കുന്നത്. എൻ്റെ ഓയിൽ ഫുൾ അപ്ലൈ ചെയ്തിട്ട് മൂലം എൻ്റെ ഹെയർ ഇങ്ങനെ നിൽക്കണം നിങ്ങൾ കണ്ടല്ലോ. ഇത്രയും ഡ്രൈ ആയിട്ടുള്ള ഒരു ഹെയർ ആണ് എൻ്റേത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഓയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കൊരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് നമ്മുടെ ഓയിൽ നന്നായിട്ട് നമ്മുടെ മുടിയിലും സ്കാൽപ്പിലൊക്കെ പിടിക്കണം. അപ്പോൾ ഒരു 20 മിനിറ്റ്, 20 to 30 minute നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ചെയ്യാം കേട്ടോ.
ഫസ്റ്റ് ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് മുകളിലോട്ട് കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് മുടി ഒന്ന് സെറ്റാക്കി വെക്കാനുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെയാണ് എൻ്റെ മുടി ഉണ്ടാവുക. എൻ്റെ മുടീൻ്റെ എൻഡിൽ വട്ട് തിക്ക് ഭയങ്കര കുറവാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ എൻ്റെ മുടി നന്നായിട്ടൊന്ന് ഗ്രോത്ത് ആയതിന് ശേഷം മുടി വെട്ടാമെന്ന് വെട്ടാണ് കേട്ടോ. കുറച്ച് മാസങ്ങൾ കഴിയട്ടെ, കല്യാണത്തിൻ്റെ ആ ഒരു സമയമാകുമ്പോൾ വെട്ടാം എന്നാണ് വിചാരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പാക്കിന് നമ്മൾ മെയിനായിട്ട് ആഡ് ചെയ്യുന്ന സാധനം പറഞ്ഞിട്ട് നമ്മുടെ സാധാരണ കഞ്ഞിൻ്റെ വെള്ളമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്തായാലും കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടാവാതിരിക്കില്ല. അപ്പോൾ കഞ്ഞിൻ്റെ വെള്ളം നമുക്ക് തലേ ദിവസത്തെയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. ഞാൻ മാറ്റി വയ്ക്കാൻ മറന്നുപോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ അന്നത്തെയാണ് എടുക്കുന്നത്. തലേ ദിവസമാണെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി തിക്കായിട്ടൊരു ജെല്ലി ടൈപ്പായിട്ട് കിട്ടും. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ തലേ ദിവസം എടുത്ത് വെക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം എടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ജെല്ലാണ്, അതായത് ആലോവേര ജെല്ലാണ് കേട്ടോ ആഡ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ ആവശ്യാനുസരണം നമ്മളൊന്ന് ഒരു കഞ്ഞിൻ്റെ വെള്ളം എത്രയാണോ ആഡ് ചെയ്തത് അതിൻ്റെ പകുതിയായിട്ട് വേണം അലോവേര ജെല്ല് ആഡ് ചെയ്യാൻ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലായാലും ഈക്വലായിട്ട് ആഡ് ചെയ്താലും കുഴപ്പമില്ല. കൂടുതൽ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ലീഫിൽ നിന്ന് കിട്ടുന്ന അലോവേര ജെല്ല് എടുക്കാൻ നോക്കുക കേട്ടോ. എനിക്കത് കിട്ടാനില്ല, മീൻസ് എൻ്റെ ഉണ്ട്, പക്ഷെ അത് അത്ര വളർന്നിട്ടില്ല. അപ്പം അതിന്ന് മുറിച്ചെടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എൻ്റെ സ്റ്റോക്കുള്ള റെഡിമെയ്ഡ് ആയിട്ടുള്ള നമ്മുടെ അലോവേര ജെല്ല് ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ അതിന് അനുസരിച്ചിട്ടാട്ടോ നമ്മുടെ കഞ്ഞിൻ്റെ വെള്ളം എടുക്കുമ്പോൾ നിങ്ങളുടെ മുടീനനുസരിച്ചിട്ട് വേണം, ഈ ഒരു ആവശ്യാനുസരണം വേണം നിങ്ങളത് എത്ര ക്വാണ്ടിറ്റി എടുക്കണം എന്നുള്ളതൊക്കെ നോക്കാൻ. അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ നമ്മുടെ ജെല്ലും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈക്വലായിട്ട് ജെല്ല് ആഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. അതായത് ഫ്രഷ് ആണെങ്കിൽ കേട്ടോ, ഫ്രഷ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ഈക്വലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, കൂടുതലായാലും കുഴപ്പമില്ല. പക്ഷേ നമ്മളിങ്ങനത്തെ ഞാൻ ആഡ് ചെയ്ത പോലത്തെ സാധനമാണെങ്കിൽ നിങ്ങളൊന്ന് അതിൻ്റെ കഞ്ഞിൻ്റെ വെള്ളത്തിൽ പകുതി മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് രണ്ടും കൂടി മിക്സ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ കഞ്ഞിൻ്റെ വെള്ളം ഫ്രഷ് ആയിട്ടുള്ള ജെല്ലും ആണെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്ത് തന്നെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിനുശേഷം ഞാനൊന്ന് അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പുറമേയുള്ള ഞങ്ങളുടെ പുതിയൊരു അതിഥികളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഞങ്ങളുടെ പുറത്തത്തെ ഒരു പെൺകുട്ടി പ്രസവിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ ഓപ്പോസിറ്റുള്ള വീട്ടിലായിരുന്നു പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരാൾ ഉറക്കത്തിൽ ഓടിക്കൊണ്ടിരിക്കണം, സ്വപ്നം കാണാനോ തോന്നുന്നു, ആൾ ഭയങ്കര ഓട്ടം. ഓക്കെ, അപ്പോൾ അവൾ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കുഞ്ഞുങ്ങളാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ പിന്നെ പാലുകൂടിയൊക്കെ കഴിഞ്ഞ് അവർ ആ ഭാഗത്തൊന്നും ഇരിക്കില്ല, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഞാൻ എടുക്കുന്ന സമയത്ത് ഇൻട്രോ ഒക്കെ എടുക്കുമ്പോൾ ഒക്കെ ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഓപ്പോസിറ്റ് വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെയൊക്കെയാണ് ടൈൽസ് പണിയൊക്കെ നടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ നോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരും കാര്യമാക്കരുത്, പ്രശ്നമാക്കരുത്, ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ ഇവനുണ്ടല്ലോ ഭയങ്കര കുറുമ്പനാണ്. ഇതിലെല്ലാവരും കുറുമ്പനും കുറുമ്പികളൊക്കെയാണ് കേട്ടോ. ഒരു 3 ആൺകുട്ടിയും 2 പെൺകുട്ടിയാണുള്ളത്. കുറുമ്പിയും കുറുമ്പന്മാരൊക്കെയാണ് കണ്ടോ. നല്ല രസമാണ് ഇവർ കളിക്കാനും കൂടെ നിൽക്കാനൊക്കെ. കുറുമ്പനാണ്, പക്ഷെ കുറച്ച് പേടിയുള്ളൊരു കൂട്ടത്തിലുമാണ്. ഇത് കുറച്ച് വികൃതി ആണ് കേട്ടോ. ഇവിടെ മൂത്രം ഒഴിച്ച് വെച്ചിട്ടുണ്ടായി, ഞാൻ തുടച്ചതാണ്. താഴോട്ടേക്ക് ഇറങ്ങാൻ മടി. ഓക്കെ, അപ്പോൾ അവനെ കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ച് നിന്നു. പിന്നെ ഞാൻ അതിൻ്റെ ശേഷം എന്താ പറയുക, വെള്ളം കുടിക്കാനുണ്ടായിട്ട്. നമ്മൾ എന്താണെങ്കിലും വെള്ളം കുടിക്കുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ജസ്റ്റ് ഒരു വ്ളോഗ് പോലെ ഞാൻ എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് നമുക്ക് എപ്പോഴും ഇങ്ങനത്തെയുള്ള സ്കിൻ കെയർ, ഹെയർ കെയർ അത് മാത്രം സ്റ്റാൻഡേർഡായിട്ട് എടുക്കുമ്പോൾ ആൾക്കാർക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമാവില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ എല്ലാവർക്കും എന്താ പറയുക, ഇങ്ങനെ ഒരു വ്ളോഗ് പോലെയൊക്കെ ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോഴേ അവർക്ക് ഇഷ്ടമാകുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് എന്താണ് ഇഷ്ടം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്താണ് ഇഷ്ടം, ആ ഒരു രീതിയിലാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കണത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഇടയിലുള്ള ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഫണ്ണ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റാൻഡേർഡായിട്ട് വീഡിയോസൊക്കെ പോകാമായിരുന്നു.
അപ്പോൾ അതൊരു രസകരം, എന്താ പറയുക, നമ്മളെന്തായാലും എണ്ണയൊക്കെ തേച്ചിരിക്കണം. ഒരു 10 മിനിറ്റിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനത്തെ ഇടയിൽ എടുക്കുന്നത് കേട്ടോ. നമ്മളൊരിക്കലും ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് ആ ഒരു ഫോം, എന്താ പറയുക, ആ സ്കിൻ കെയർ ആണെങ്കിൽ സ്കിൻ കെയർ ഫോളോ ചെയ്ത്, അല്ലെങ്കിൽ ഹെയർ കെയർ ആണെങ്കിൽ അത് മാത്രം അങ്ങനെ വീഡിയോ എടുത്തതിന് നമ്മുടെ സബ്സ്ക്രൈബറിന് ഇഷ്ടമാവുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അവൻ്റെ ഇഷ്ടാനുസരണം ഒരു രീതിയിലേക്ക് ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പിന്നെ കൊഞ്ചിക്കൊണ്ടിരുന്നു. നമുക്ക് സമയം പോകണമല്ലോ, എനിക്ക് ആകെയുള്ളൊരു ഫോണാണുള്ളത്. അതിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതും ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഒറ്റ ഫോണിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇവരെ കൊഞ്ചിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. രാവിലെ എണീറ്റ് ഞങ്ങൾ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കാലിൻ്റെ അവിടേക്ക് എന്താ പറയുക, ഈച്ച അങ്ങനെ കാലിൽ വന്ന് നിൽക്കുന്ന പോലെയൊക്കെ കൂടി വരും. നല്ല രസമായിരിക്കും. ആ കുഞ്ഞു കാൽപാദങ്ങളൊക്കെ നമ്മുടെ മേലിങ്ങനെ ചവിട്ടുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ അവനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കൊഞ്ചിക്കൊണ്ടിരുന്നു. നല്ല രസമാണ്, നമുക്കൊരു ടൈം പാസ്സാണ്. ഭയങ്കര എന്താ പറയുക, നല്ല രസമാണ്. എന്താ പറയുക, ഒരു മൈൻഡ് ഒരു റിലീഫ് കിട്ടുന്നൊരു ഒരു ഇതാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അവനെ കൊഞ്ചിക്കൊണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നു. ഇവർ രണ്ടുപേരല്ലാണ്ട് ബാക്കിൽ 3 പേരിങ്ങനെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അവർക്ക് എണീറ്റ് ഒരാളിങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷേ നല്ല ഉറക്ക ക്ഷീണം. രാവിലെ ഞാൻ പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് പിന്നെ ഇനി ചോറ് കൊടുക്കണം. അവരങ്ങനെ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ കൊഞ്ചി കഴിഞ്ഞപ്പോൾ ഒരു 10 മിനിറ്റ്സ് 20 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമ്മുടെ ഹെയർ പാക്കിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഒരു 10 മിനിറ്റ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം കുറച്ച് തിക്കായിട്ടുണ്ടാവും കേട്ടോ, ഈ രീതിയിലേക്ക് കുറച്ച് തിക്കായിട്ടുണ്ടാവും. ഇത് നമുക്ക് ഇതിൽ വേറെ ഒന്നും ആഡ് ചെയ്യാനില്ല കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാം. ഹെയറിൽ നമ്മുടെ സ്കാൽപ്പിന് നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം.
മുമ്പും ഞാൻ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ പറഞ്ഞ അതേ മെത്തേഡിൽ തന്നെ നമ്മുടെ ഈ ഒരു പാക്കും അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതൊരു പാക്കാണ്, ഒരു സിറം, ഒരു ടൈപ്പ് സിറം പറയുമ്പോൾ നമുക്ക് പിന്നീട് വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇതൊരു ലിക്വിഡ് ടൈപ്പിലൊരു ഇതാണ് കേട്ടോ. നമ്മൾ തലേ ദിവസമുള്ള എന്താ പറയുക, കഞ്ഞിൻ്റെ വെള്ളം ഫ്രിഡ്ജിൽ വെച്ചാണെങ്കിൽ കുറച്ചും കൂടി ജെല്ലി ടൈപ്പായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ലീഫ് അലോവേര ജെല്ലിന് എടുക്കുകയാണെങ്കിൽ അതും കുറച്ചുകൂടി തിക്കായിരിക്കും. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്ത് കിട്ടുമ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് കിട്ടും കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചുകൂടി ലിക്വിഡ് ടൈപ്പ് ആയിരിക്കും. നിങ്ങൾക്ക് കുറച്ചുകൂടി തിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആലോവേര ജെല്ല് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് ഓരോ ഇഴ എടുത്തിട്ട് നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി വന്ന് നമ്മൾ മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടീൻ്റെ താഴെ ഭാഗത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല എന്താ പറയുക, മുടി പൊട്ടൽ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ താഴ്ഭാഗത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മുടിയിലെല്ലാം അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് മുടി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഞാനൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. നമ്മുടെ ആലോവേര ജെല്ലും കഞ്ഞിൻ്റെ വെള്ളം ഓരോരോ സ്പൂണും ഞാൻ വേറൊന്ന് എടുത്തിട്ട് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യണം കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ഹെയറിന് മാത്രമല്ല, ഈ ഒരു ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഫേസിലും നല്ലൊരു ഗുണം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോ ആവാനും നമ്മുടെ ഫേസിലുള്ള ഒരു ഡാർക്ക്നെസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും നമ്മുടെ കഞ്ഞിൻ്റെ വെള്ളം. അത് നിങ്ങൾക്കറിയാലോ, അരിപ്പൊടി, കഞ്ഞിൻ്റെ വെള്ളം, റൈസ് കൊണ്ടുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ ഫേസിൽ നന്നായിട്ട് ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തു.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിട്ട ഹെയർ പാക്ക് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ആൻഡ് എൻ്റെ ഫേസിലിട്ടതൊക്കെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പോയിട്ട് ഒന്ന് നമുക്ക് കുളിക്കണം. നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു യൂസ് ചെയ്തിട്ട് കുളിക്കാം. പക്ഷെ ഡയറക്റ്റായിട്ട് ഷാമ്പു മാത്രം യൂസ് ചെയ്യരുത്. നമ്മുടെ കഞ്ഞിൻ്റെ വെള്ളത്തിൽ തന്നെ കുറച്ച് ഷാമ്പു ഒഴിച്ചിട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിന് ശേഷം വേണം നമ്മളുടെ ഹെയറിൽ കഴുകി കളയാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് പതയ്ക്കുന്ന രീതിയിലേക്ക് ഹാർഡായിട്ട് നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്യരുത്. പിന്നെ നിങ്ങൾക്ക് താളിയായിട്ട് എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഭയങ്കര ലൈറ്റായിട്ടുള്ള കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു ആണ് ഉള്ളതെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ മാക്സിമം നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഷാമ്പു യൂസ് ചെയ്യേണ്ട. ഞാൻ പറഞ്ഞ പോലെ തന്നെ കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഒന്ന് അത് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഹെയറിലൊന്ന് കഴുകി നന്നായിട്ടൊന്ന് സ്കാൽപ്പും മുടികളൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് കളയാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിന് നമ്മുടെ ഹെയർ നന്നായിട്ട് മോയ്സ്ചറായിട്ട് ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഇട്ട പാക്ക് നമ്മുടെ ഹെയറിൽ നല്ല രീതിക്ക് അതിൻ്റെ ഒരു സ്മൂത്ത്നെസ്സും കണ്ടീഷനിങ്ങിലും ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകി കഴിഞ്ഞാൽ അത് എന്താ പറയുക, പഴയ പോലെ തന്നെ ഡ്രൈ ആയി പോകും. ഓക്കെ, ഷാമ്പു നിർബന്ധമുള്ളവർ മാത്രം അങ്ങനെ ചെയ്യുക കേട്ടോ കഞ്ഞിൻ്റെ വെള്ളത്തിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ കഞ്ഞിൻ്റെ വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെമ്പരത്തി താളി കൊണ്ട് ജസ്റ്റ് ഒന്ന് കഴുകി കളയാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആലോവേര ജെല്ല്, ഫ്രഷ് ആയിട്ടുള്ള ആലോവേര ജെല്ല് ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നമ്മുടെ മുടിയിലൊക്കെ തേച്ചിട്ട് അങ്ങനെയും കഴുകി കളയാം കേട്ടോ. അത് നിങ്ങളുടെ ഇതൊക്കെ നിങ്ങളുടെ ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് എടുത്തിട്ട് അതുപോലെ ചെയ്യാം. അപ്പം ഞാൻ പോയിട്ട് എൻ്റെ കയ്യിൽ വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് താളിപ്പ് ഈ ഒരു ചൂട്ടത്ത് പോയിട്ട് വലിക്കാനൊന്നും പറ്റില്ല, ഇലയൊന്നും ഇല്ല. അപ്പോൾ പുറത്ത് ഞാൻ തൊട്ട വീട്ടിലാണ് വലിക്കാറുള്ളത്. അപ്പോൾ ഓക്കെ, ഞാൻ പോയിട്ട് എന്തായാലും ഇപ്പോൾ എൻ്റെ കയ്യിൽ കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഞാൻ കുറച്ച് ഷാമ്പു മിക്സ് ചെയ്തിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. ആദ്യം ഞാൻ കഞ്ഞിൻ്റെ വെള്ളം ഒന്ന് കഴുകും. പിന്നെ ഓയിൽ പോകുന്നില്ല, കുറച്ച് ഓയിൽ ഒരുപാടുണ്ടെന്ന് തോന്നുവാണെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞ പോലെ കഞ്ഞിൻ്റെ വെള്ളം ഷാമ്പു കൂടി മിക്സ് ചെയ്തിട്ട് തേക്കുള്ളൂ കേട്ടോ. അപ്പം ഞാനതൊന്ന് എങ്ങനെ മിക്സ് ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്തായാലും.
അപ്പോൾ നമ്മൾ ആദ്യം ഒരു കപ്പ് ഇതുപോലെ കഞ്ഞിൻ്റെ വെള്ളം എടുക്കുക കേട്ടോ. കഞ്ഞിൻ്റെ വെള്ളം നല്ല തിക്കാണെങ്കിൽ കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതാണോ ഷാമ്പു അത് വന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ സാധാരണ നന്നായിട്ട് പതപ്പിച്ചൊന്നും നമ്മുടെ മുടി തേക്കരുത്, നമ്മൾ പാക്ക് ഇട്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ഒരുപാടില്ലാണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നതിന് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ മുടി എത്രത്തോളം തിക്കുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ മുടിക്കനുസരിച്ചിട്ട് വേണം നിങ്ങൾ സാധാരണ എടുക്കുന്നതിനെക്കാട്ടിലും ഇച്ചിരി അതിനൊന്ന് പകുതി എടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഇതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കുക കേട്ടോ. എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക.
നമുക്ക് എന്തായാലും നമ്മുടെ മുടി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയാലും നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലുള്ള അഴുക്കുകളൊക്കെ വേഗം പോകും. ഇങ്ങനെ ഹെയറിൽ അഴുക്ക് പോകുമോ ഇല്ലയോ, അത് ഇങ്ങനത്തെ ഷാമ്പു ഇട്ടാൽ മാത്രമേ നമ്മുടെ ഹെയറിലുള്ള അഴുക്കുകൾ പോകുള്ളൂ, അങ്ങനെ ഒരു ചിന്താഗതി നിങ്ങൾക്ക് വേണ്ട. അതെന്തായാലും ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഹെയറിൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നമ്മുടെ മുടിയിൽ എല്ലാവിടെയും വെള്ളം നനച്ച് കൊടുക്കുക. വെള്ളം നനച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ നനച്ചെന്ന് തന്നെ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ ഈ നമ്മൾ ഷാമ്പു കലക്കി വെച്ചല്ലോ, അത് വന്നിട്ട് നമ്മുടെ സ്കാൽപ്പിക്ക്, അതായത് മണ്ടയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് സ്കാൽപ്പ് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ സ്കാൽപ്പിൽ അഴുക്കുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഓയിൽ നിൽക്കുന്നതുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആഴ്ചയിലാണ് ഇതൊക്കെ ഇടുന്നതെങ്കിൽ ഞാൻ എക്സ്ട്രാ അങ്ങനെ ഷാമ്പൂ ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അധികം താളിയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. പിന്നെ താളി ഇല്ലാത്തത് കൊണ്ട്, താളി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഷാമ്പുവിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഓയിലൊക്കെ നന്നായിട്ട് പോകും. അതായത് ചെമ്പരത്തി താളി കേട്ടോ. ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് നിങ്ങൾക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ പ്രിപ്പറേഷനും അതിൻ്റെ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോസ് കൊടുത്ത് അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊന്ന് കുളിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മളൊന്ന് വാഷ് ചെയ്ത് കൊടുക്കേണ്ടത്. ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു എന്ന് ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ കുളിച്ച് വന്നു. പിന്നെ വെളിയിൽ ജസ്റ്റ് പിള്ളേരെന്താ ചെയ്യുന്നതെന്ന് ഇങ്ങനെ നോക്കുക കേട്ടോ. കുട്ടികളല്ലേ, അപ്പോൾ അവരെന്താ ചെയ്യുന്നത്, ഗേറ്റിന് താഴെ കൂടെയൊക്കെ പോകാൻ അവർക്ക് സൗകര്യമാണ്. അപ്പോൾ നമ്മൾ കല്ലൊക്കെ വെച്ച് ജസ്റ്റ് സെറ്റാക്കിയിരിക്കുകയാണ്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ നോക്കും കേട്ടോ, അവരെന്താ ചെയ്യുന്നത്, പുറത്ത് പോകുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവർ ഉറങ്ങുമായിരുന്നു കുറച്ചപ്പോഴേ. ഇപ്പോൾ എണീറ്റ് ഇങ്ങനെ തുള്ളി തുള്ളി നിൽക്കുകയാണ് കേട്ടോ. നല്ല സ്നേഹം കണ്ട ഈച്ച ഇങ്ങനെ പൊതിയുന്ന പോലെയാണ് എൻ്റെ മേലെ വന്നിട്ട് പൊതിയുന്നത്. അപ്പോഴേക്കും അവളുടെ അമ്മ അങ്ങനെ വെളിയിലിരിക്കുന്നുണ്ട് കേട്ടോ. അവൾ അധികം വരില്ല, അധികം അവൾ മതിൽ ചാടി വരും. ആ മതിൽ ചാടിയതിൻ്റെ അടയാളമാണ് മതിൽ മൊത്തം ചളി. അവളങ്ങനെ ഇപ്പുറത്തും അപ്പുറത്തേക്കൊക്കെ ചാടി നിൽക്കണതുകൊണ്ട് അപ്പുറത്ത് സൈഡായിട്ടും വെളിയിലായിട്ടും നല്ല അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്ക് പാലുകൂടി പ്രഗ്നൻറ്റായി ഡെലിവറി ആയതിനു ശേഷം അവൾക്ക് ചാടാനൊന്നും പറ്റില്ല കേട്ടോ. അതിന് മുമ്പ് വരയ്ക്ക് അവൾ ചാടുമായിരുന്നു. ഇനിയിപ്പോൾ പാല് കൂടി നിർത്തിയാലേ അവൾക്ക് ആ ചാടാനുള്ള എനർജി ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ മതിൽ ചാടാൻ പറ്റുന്നില്ല. ഇത് കുറച്ചുകൂടി ഹൈറ്റാണ് ഈ മതിൽ. വേറെ മതിലൊക്കെ അപ്പുറത്തുള്ള മതിലൊക്കെ ചാടുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ ചാടാൻ പറ്റുന്നില്ല. അവിടെ ഞാൻ ഗേറ്റ് തുറന്നു കൊടുത്തു. അവൾ വന്ന് പാലൊക്കെ കൊടുത്തോട്ടെ വട്ടം ഞാൻ വിട്ടു കേട്ടോ. രാവിലെ നേരത്തെ വന്ന് പാല് കൊടുക്കും, ഇപ്പോൾ ഒന്ന് കൊടുക്കും, പിന്നെ വൈകിട്ടൊന്ന് വന്ന് കൊടുത്തിട്ട് പോകും കേട്ടോ. അതിനുശേഷം ഞാനന്ന് എൻ്റെ മുടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനൊന്ന് ഫാനൊക്കെ ഇട്ട് മുടിയൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുടി തുടയ്ക്കുമ്പോൾ ഒരുപാട് റഫായിട്ട് അങ്ങോട്ട് മുടീനിട്ട് ഉരച്ചിട്ട് തുടയ്ക്കരുത്. ജസ്റ്റ് ഒന്നിങ്ങനെ ഫാൻ ഇട്ടിട്ട് ജസ്റ്റ് ഇത് മേലാകെ മാത്രം ഈ നീര് ഇറങ്ങും എന്നുള്ളൊരു തണുപ്പിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ നീരിറങ്ങുന്നുള്ള പ്രശ്നമുള്ളവരൊക്കെ ഒന്ന് മുടീൻ്റെ സ്കാൽപ്പ് ഒരു നെറുക്, നമ്മുടെ ആ ഒരു നെറുകിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് നന്നായിട്ടത് വെള്ളം നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കട്ടെ. പിന്നെ നമ്മുടെ അല്ലാണ്ട് നമ്മുടെ മുടി ഭാഗം നമ്മൾ അത്ര തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫാനിൽ ഇങ്ങനെ നിന്നാലും നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. എൻ്റെ വേഗം വെള്ളം ഒറ്റി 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 പോകും കേട്ടോ. അങ്ങനെ എന്താ പറയുക, അങ്ങനെ മുടിയിൽ തന്നെ നിൽക്കില്ല, വേഗം എൻ്റെ മുടിയിൽ നിന്ന് ഇട്ടിട്ടിട്ട് തന്നെ വേഗം ഡ്രൈ ആവും. 10 മിനിറ്റ് കൊണ്ട് തന്നെ മുടി വേഗം ഡ്രൈ ആവും. എത്ര ഓയിൽ ഉണ്ടെങ്കിലും മുടി പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കുറച്ചൊക്കെ വെളിയിലൊക്കെ ഇങ്ങനെ പോയി നിൽക്കും.
അപ്പോൾ ഞാൻ കുളിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ലിബാം ഇട്ടിട്ടുണ്ട്, സ്കിൻ കെയർ മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഹെയർ ഉണങ്ങിയിട്ടില്ല കേട്ടോ, വെള്ളം ഇങ്ങനെ ഒറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കുറച്ച് ഓയിലി ഉണ്ട് കേട്ടോ. എനിക്ക് ഹെയറിൽ കുറച്ച് ഓയിൽ വേണം. ഉണങ്ങിക്കഴിയുമ്പോൾ ഡ്രൈ ആയി കഴിഞ്ഞാൽ കുറച്ച് ഓയിൽ ഉണ്ടെങ്കിൽ എൻ്റെ മുടി കുറച്ചും കൂടി ഒരു മോയ്സ്ചറായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഈ കാണുന്നത് ഓയിൽനെസ് നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ, അത്രയ്ക്കൊന്നുമില്ല. പക്ഷെ ഉണങ്ങി കഴിയുമ്പോൾ സെറ്റായിരിക്കും കേട്ടോ എൻ്റെ ഹെയർ. അപ്പോൾ ഇതിപ്പോൾ നനഞ്ഞിരിക്കുന്ന മുടി എൻ്റെ കുറച്ച് കേളിയായിട്ടാണ് കാണുക. നിങ്ങൾക്ക് എണ്ണ തേക്കുമ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എൻ്റെ മുടി, ഇപ്പോൾ ഇങ്ങനെയാണ്. ഓക്കെ, ഇത് ഉണങ്ങിക്കഴിഞ്ഞ് ഒന്ന് കോമ്പ് ചെയ്യുമ്പോൾ എൻ്റെ മുടീൻ്റെ ടെക്സ്ചർ ഫുൾ മാറും കേട്ടോ. ഇത് നനയുമ്പോൾ എൻ്റെ മുടീൻ്റെ ഈ ഒരു ടെക്സ്ചർ പറയുന്നത് ഇങ്ങനെ കിളി കിളിയാണ്. പുതിയ ഹെയർ ഗ്രോത്തിന് ശേഷമാണ് കേട്ടോ പുതിയ പുതിയ മുടികൾ കണ്ടോ ഇങ്ങനെയാണുള്ളത്. പക്ഷേ ഈ താഴോട്ടേക്ക് ഇങ്ങനെയാണ് കണ്ടോ, കുറച്ച് നീളമാണ്. ഇതെവിടെ നോക്കിയറിയാം കണ്ടോ, ഇവിടെ മാത്രം ഇങ്ങനെ കേളിയായി നിൽക്കുന്നുള്ളൂ. ഓക്കെ, ഇനി ഡ്രൈ ആയിട്ടുള്ളത് ഞാൻ എൻ്റെ മുടി ഡ്രൈ ആയതിനു ശേഷം ഒന്ന് കോമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ ഒന്ന് ഈ സൈഡൊന്ന് ഞാൻ ഇടാട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് വന്നിട്ട് കഞ്ഞിൻ്റെ വെള്ളം നിങ്ങൾക്ക് അറിയാലോ, ഭയങ്കര നമ്മുടെ ഹെയറിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും നല്ല പോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഹെയർ ഗ്രോത്തിനാണെങ്കിൽ ഹെയർ ഒന്ന് മോയ്സ്ചറൈസർ ചെയ്യാൻ വേണ്ടിയിട്ടും കണ്ടീഷനിങ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹെയർ ഒന്ന് സ്മൂത്ത് ആയിരിക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കഞ്ഞിൻ്റെ വെള്ളം ഹെൽപ്പ് ചെയ്യും. പിന്നെ കറ്റാർ വാഴൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, ആലോവേര ജെല്ല്. അപ്പോൾ അതും മാക്സിമം നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള വീട്ടിലുണ്ടെങ്കിൽ അത് എടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഉണ്ട്, പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് വലുതായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന വാവിൻ്റെ 99% പ്യുവറായിട്ടുള്ള ഒരു, പ്യുവർ പറയില്ലല്ലോ അല്ലേ, ഓക്കെ, 99% ആയിട്ടുള്ള ഒരു ആലോവേര ജെല്ല് നിങ്ങൾക്ക് അങ്ങനെ കിട്ടാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് നമ്മുടെ മുടി ഒന്ന് മോയ്സ്ചറായിട്ടിരിക്കും. നമുക്ക് ഇപ്പോൾ ഹോസ്റ്റലിലുള്ളവർക്ക് അങ്ങനെയുള്ളവർ ഇപ്പം കഞ്ഞിൻ്റെ വെള്ളം പെട്ടെന്ന് കിട്ടിയിരിക്കും. ഇപ്പോൾ വീട്ടിലൊക്കെ ഇപ്പം എന്താ പറയുക, പെട്ടെന്ന് മടി പിടിച്ചിരിക്കുന്നവർക്കൊക്കെ, സോറി, മടി പിടിച്ചിരിക്കുന്നവർക്ക് നമുക്ക് ഞാൻ ഇതിനു മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിട്ടുള്ള ഒരു കുറേ ഹെയർ പാക്കൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പറഞ്ഞാൽ കുറച്ച് പണിയാണ്, പക്ഷേ ഇതുകൊണ്ട് കുറച്ച് സിമ്പിളാണ്. നമുക്ക് കഞ്ഞിൻ്റെ വെള്ളം എന്തായാലും ഉണ്ടാവും. പിന്നെ ആലോവേര ജെല്ല് വന്നിട്ട് നമുക്ക് റെഡിമെയ്ഡ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാം, അല്ലാണ്ട് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ലീഫിൽ നിന്ന് എടുക്കണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. അങ്ങനെയുള്ള സാധനമൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. നമ്മുടെ കയ്യിൽ അങ്ങോട്ട് അങ്ങനെ ആയിട്ട് വൃത്തികേടായിരുന്നു അങ്ങനെ ഒന്നുമില്ല, കുറച്ചുകൂടി ഹെൽത്തിയും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീക്ക്ലി ഒന്ന് വൺസ് യൂസ് ചെയ്യുക. രണ്ട് പ്രാവശ്യം യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ റിസൾട്ട് എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഇത് വന്നിട്ട് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പാക്ക് തന്നെയാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ യൂസ് ചെയ്യും. ഇപ്പം എനിക്ക് ഞാൻ അധികം യൂസ് ചെയ്യുന്നത് ചെമ്പരത്തി താളിയാണ്. അത് യൂസ് ചെയ്യുന്നപ്പോൾ നമുക്ക് സമയം കിട്ടിയില്ല, അങ്ങനെ ടൈം ഇല്ല എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതാണ് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത എൻ്റെ എക്സ്പീരിയൻസാണ് നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തന്നിട്ടുണ്ടായത്. പിന്നെ നമ്മുടെ വീഡിയോ ബോറടിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ കുറച്ച് ഡോഗ്സ് ആയിട്ടുള്ള കുറച്ച് സീൻസൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു കുട്ടി വ്ളോഗ് പോലും നമ്മളിങ്ങനെ എടുത്തിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ അതിൻ്റെ മാത്രം ഈ ഒരു എന്താ പറയുക ഹെയർ കെയറിൻ്റെ മാത്രം പ്രോസസ്സ് മാത്രം നമ്മളങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല. കുറച്ച് നല്ല നല്ല സീനുകൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ആരെങ്കിലും യൂസ് ആകണമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ചച്ച ബൈ ബൈ.